ഇതുവരെ പാക്കിംഗ് ഒന്നും കഴിഞ്ഞില്ലേ ഏട്ടാ?
ഓ, ചെയ്തോണ്ടിരിക്കുകയല്ലേടി, ഒരു തലവേദന കേസല്ലേ ഇത്.
അയ്യോ, ഇത് ദേ മാവേലിക്കര അസോസിയേഷനിലെ മുരളിക്ക് കൊടുക്കാനുള്ള ഉരുളിയാ.
അത് പാക്ക് ചെയ്യണ്ടേ ഇപ്പോ?
പാക്ക് ചെയ്യണം.
എന്ത് കഷ്ടമാണെന്നറിയാം, ഇതെല്ലാം കൂടെ കൊണ്ടുപോകാനുള്ള സ്ഥലം ഇത് നോക്ക്, ഇത്രയും സാധനം കൊണ്ടുപോകണേ ഞാൻ.
പിന്നെ ഇത്ര സാധനം കൊണ്ടുവന്ന് വെച്ചാൽ എന്തെല്ലാം സാധനമാണെന്നറിയോ ചേട്ടൻ അവിടെ ഉള്ളപ്പോ ഞാൻ ഓരോരുത്തരുടെ കൈ കൊടുത്തു വിടുന്നത്.
അങ്ങനെ ചെയ്യരുത്, അത് വലിയ കഷ്ടമാണ്. കാരണം നമുക്ക് നമുക്കൊരു ഉപകാരം ചെയ്യാൻ പറ്റില്ല, ഉപദ്രവിക്കരുത് ആൾക്കാരെ. ഈ കെട്ടിപ്പിടിച്ച സാധനമെല്ലാം കൊണ്ടുപോയി, ഇത് തന്നെ ഇപ്പൊ ഈ ഉരുളി ഞാൻ അലയനെ കൊണ്ടു കൊടുക്കണം.
ഉം. അളിയന് കൊടുക്കണോ?
അലയെന്നൊരു സ്ഥലമുണ്ടടി, ഞാൻ അവിടെ അല്ല താമസിക്കുന്നത്.
ആ ആ
ഞാൻ ഈ മുരളിയെ കാണാൻ വേണ്ടി ഉരുളിയും കൊണ്ട് അവിടം വരെ പോകേണ്ടി വരും.
എന്തായാലും ചേട്ടൻ കൊണ്ടുപോയേ പറ്റും. കഴിഞ്ഞ പ്രാവശ്യം ചേനയും ചേമ്പും ഒക്കെ വേണമെന്ന് പറഞ്ഞാൽ ഞാൻ മുരളിയുടെ കയ്യിലാ കൊടുത്തു വിട്ടത്.
ഇനി ഞാൻ പറയൂല.
ആ
അല്ല വല്ല മരുന്നാ അങ്ങനെ മങ്ങണി അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ കൊടുത്തു വിടണം.
ഇത്ര വെയിറ്റ് കൂടുതലാണെങ്കിൽ ചേട്ടന്റെ ബാഗ് അവിടെ വെച്ചേക്ക്.
ഏത് ഈ ബാഗാ?
ഉം.
എടി എന്തോന്നൊക്കെ പറയുന്നത് നീ, ഇത് കാണ് നീ. ഇതിനകത്തല്ലേ എൻ്റെ പാസ്പോർട്ട്, വിസ, ടിക്കറ്റൊക്കെ ഇരിക്കുന്നത്.
ആ ആ എന്നാ പിന്നെ അതവിടെ വെച്ചേരെ.
ഏ കഷ്ടം തന്നെ, നീ ഇങ്ങനെ ഒരു പെണ്ണായി പോയല്ലടി ഇത്.
ചേട്ടൻ ഇപ്പൊ ഇന്ന് തന്നെ പോണോന്നുണ്ടോ? ഒരാഴ്ചയും കൂടെ ലീവ് എടുത്തൂടെ?
മൂന്ന് ദിവസം കൂടെ മാറ്റി പിടിച്ചിട്ടാണ് ഇപ്പം നിൽക്കുന്നത്.
ഉം.
നാളെ രാവിലെ മൂന്ന് മണിക്ക് എനിക്ക് എയർപോർട്ടിൽ എത്തണം. അഞ്ചു മണിക്ക് റിപ്പോർട്ട് ചെയ്തിട്ട് മറ്റന്നാ അവിടെ ജോയിൻ ചെയ്യണതാണ്.
ഉം. ചേട്ടൻ അറിയാലോ, ചേട്ടൻ പോയി കഴിഞ്ഞാൽ ഞാൻ ഈ വീട്ടിൽ ഒറ്റയ്ക്കേ ഉള്ളു.
ആ അത് നിനക്ക് ആരെങ്കിലും വിളിച്ചു വരുത്താനും പറ്റില്ലല്ലേ ഇപ്പൊ? ആ
ആരെ വിളിച്ചു വരുത്താൻ? എനിക്ക് അനിയനും ഇല്ല, അനിയത്തിയും ഇല്ല, ആരും ഇല്ല. അത് ചേട്ടൻ അറിയാലോ.
നീ നിന്റെ വീട്ടിൽ ഒറ്റയ്ക്കല്ലായിരുന്നാ?
ആ ആ എൻ്റെ വീട്ടിൽ ഒറ്റയ്ക്കാണെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയുണ്ടല്ലോ.
ആ
എൻ്റെ പന്ത്രണ്ടാമത്തെ വയസ്സ് വരെ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ നടുക്കായിരുന്നു ഞാൻ കിടന്നത്. ഞാൻ ഉറങ്ങാൻ വേണ്ടി അവർ നോക്കിയിരിക്കെ, പക്ഷെ ഞാൻ ഉറങ്ങത്തില്ല. ഞാനിങ്ങനെ കണ്ണും തുറന്ന് ഇങ്ങനെ കിടക്ക്. ലാസ്റ്റ് അച്ഛനും അമ്മയും ഉറങ്ങി കഴിഞ്ഞിട്ടേ ഞാൻ ഉറങ്ങത്തുള്ളൂ.
ചുമ്മാ അല്ല നീ ഒറ്റയ്ക്കായി പോയത്.
ചേട്ടാ ഞാൻ പറഞ്ഞു ഒന്ന് സീരിയസ് ആയിട്ടൊന്ന് ആലോചിച്ചേ.
എന്താണ്
ഒരാഴ്ച, ഒറ്റാഴ്ച, പിന്നെ ഞാൻ പറയത്തുള്ളൂ ഒരാഴ്ചയും കൂടെ.
നീ പറയുന്ന കേട്ടാ തോന്നുന്നു എനിക്കെന്തോ അത്യാവശ്യമായിട്ട് പോകണം. അതുകൊണ്ടല്ല, നിന്നെ കാണണം, നിന്റെ അടുത്തിരിക്കണം, നിന്നോട് കുറച്ചു നേരം സംസാരിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ ഈ പറഞ്ഞ പോലെ നമുക്ക് ജീവിക്കാൻ വേണ്ടിട്ടല്ലേ.
ഉം.
അങ്ങനെ ചിന്തിക്കാത്തത് നീ ആണല്ലേ? ഓക്കെ,
വെളുപ്പിനെ പോണ്ടേ?
മൂന്ന് മണിയാകുമ്പോൾ എഴുന്നേക്കണം, അഞ്ചു മണിക്ക് എനിക്ക് അവിടെ എത്തണം, റിപ്പോർട്ട് ചെയ്യാനുള്ളതാണ്.
ഉം. ഉം.
ഇനി നമുക്ക് ആകെ കുറച്ച് സമയമുള്ളൂ.
ഉം.
ഏ
ഉം. എന്ത്
അകത്ത് പോയി സംസാ ചുമ്മാ അകത്ത് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ
സംസാരിച്ചോണ്ടിരിക്കുക?
എന്ത് ഒരു എന്താണ് ഇനി എത്ര നാൾ കഴിഞ്ഞാ വരാൻ പോണത് നമ്മള്?
ആ ആ
നീ ആണ്ടേ ഏ
ആ
മോനെ,
ഞാനേ
ഏ ആരോ വന്നല്ലോ.
മോളെ,
ആരും ആളുമില്ല, ആളില്ല.
ആരും ഉണ്ടല്ലോ.
അങ്ങനെ പറയത്, ആരേലും എന്തെങ്കിലും സാധനം കൊണ്ട് വന്ന ആരെ മനസ്സിലായില്ല. എനിക്ക് ഏ ആലപ്പുഴ ജില്ലയാ?
ആലപ്പുഴ ജില്ല, ആലപ്പുഴ ജില്ല, കിഴക്കിൻ്റെ വെനീസ്, ജലോത്സവത്തിന്റെ നാട്,
ആ ആ
ആ
കാവാലത്തുകാരിയല്ലേ?
ആ ഞാൻ കാവാലത്തുകാരിയെ.
ആ ഇത് എടി, ഇത് സംഭവം വേറെ ഒന്നല്ല, ഇത് പി എസ് സി കോച്ചിങ്ങിന് വീട്ടിൽ വന്ന് പഠിപ്പിക്കുന്ന ആളാ.
ഏ
എ സി കോച്ചിലൊന്നും വന്നതല്ല,
ആണോ?
എന്നാ
എന്നെ മനസ്സിലായ?
ഇല്ല,
കാവാലൻ ചിറ്റപ്പൻ,
കാവാലം ചിറ്റപ്പന്.
അറിയാമോ
ഏ
കാവാലൻ ചിറ്റപ്പനും മനസ്സിലായില്ല.
എനിക്ക് മനസ്സിലാവാഞ്ഞിട്ടാ.
ചേട്ടാ?
മോളെ, കാവാലത്തുള്ളതാണോ മോള്?
മനസ്സിലായില്ല.
ഞാൻ കാവാലത്തുള്ളതാ.
ഇങ്ങോട്ട് വാ.
കാവാലത്ത് നിന്ന് കെട്ടിച്ചേക്കണ ഏത് പെൺകുട്ടികളെ എവിടെ പോയാലും കണ്ണടച്ച് നിന്നാലും ശബ്ദം കേട്ടാ എനിക്കറിയാം. അതാണ് കാവാലം ചിറ്റപ്പൻ.
അല്ല, ശരിക്കും പറഞ്ഞാല് എനിക്ക് മനസ്സിലാവാഞ്ഞിട്ടാ.
നെടുമുടി എന്നുള്ള സ്ഥലം ഓർമ്മയുണ്ട?
നെടുമുടി വേണുവിനറിയാം, സിനിമ
നെടും
നെടുമുടി വേണിച്ച് അവരുടെ നാടാണ് നെടുമുടി.
നടനെ അറിയാം. ആ
നെടുമുടി പാലത്തിന്റെ മോളിൽ നിന്ന് ഞാൻ താഴേക്ക് നോക്കുമ്പോൾ മോൾ അവിടെ ഇരുന്ന് ചൂണ്ടയിടുന്ന ഒരു ദിവസം ഞാൻ കണ്ട്. എട്ടാം ക്ലാസ്സിൽ പഠിക്കണത് ഇത്ര ഉണ്ടെന്ന്.
ആ
അന്ന് ചൂണ്ടയിട്ടിട്ട് മോക്ക് മീൻ കിട്ടാണ്ടപ്പോൾ മോള് വിഷമിച്ച് അവിടെ ഇരുന്ന് കരയുമ്പോ മാമൻ വല വീശിയിട്ടൊരു മീനിനെ പിടിച്ച് മോക്ക് തന്നു വിട്ട ഓർമ്മയുണ്ടാ?
ആ
ആ മീൻ കൊണ്ട് അവള് പൊരിച്ച് തിന്ന് തീർന്നല്ലോ. അമ്മാവനിപ്പോ എന്താ വേണ്ടത്?
അതെ, നമ്മുടെ നാട്ടുകാരിനെ വന്ന് പരിചയപ്പെടുക എന്ന് പറയുന്നത് അതൊരു സന്തോഷം വേണം.
വേറൊന്നും കൊണ്ടല്ല ഏട്ടാ, എനിക്ക് രാവിലെ പോകാനുള്ളതാണ്.
എവിടെ പോണു?
ഗൾഫില്.
വെളുപ്പിന് മൂന്ന് മണിക്ക് ഗൾഫിലേക്ക് പോകാനുള്ളത്
പോവാണോ?
ഉം
പോവാണ്.
ഓ, പോണേന് മുമ്പ് ഒന്ന് കാണാൻ പറ്റി.
ആ കുറച്ച് ഞങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളൂ.
രണ്ടുപേരേ ഉള്ളൂ.
ആ കുറച്ചേറെ ഞങ്ങൾ സംസാരിച്ചും പറഞ്ഞിരുന്നോട്ടെ.
പോവാ ഇരുന്നോ?
രണ്ടു കൊല്ലം കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരുവുള്ളൂ.
രണ്ടു കൊല്ലം. ഓ, ഇത്
ആ അപ്പൊ അമ്മ പൊയ്ക്കോ, വേറെ വിശേഷമൊന്നുമില്ലല്ലോ, സുഖമല്ലേ?
അല്ലേ ഏട്ടാ, എനിക്ക് മനസ്സിലായില്ല ആരാന്ന്. എനിക്ക്
അതല്ലേ പറഞ്ഞ പറഞ്ഞു പറഞ്ഞേ.
മോളെ ഞാൻ നിനക്ക് ഇതേ പറഞ്ഞു തരാം, നിനക്ക് മനസ്സിലാ.
ഈ ആ സാധനങ്ങളൊക്കെ വെച്ചേക്കാം അവിടെ.
അതല്ല, ഇതൊക്കെ നല്ല കൊണ്ടുപോകേണ്ട സാധനം ആയിക്കോല്ലേ.
തട്ടിക്കളയല്ലേ.
ഓ
അതായത് കാവാലം
കാവാലം.
മോളൊരു ബക്കറ്റ് എടുത്തോണ്ടേ, ഒരു ബക്കറ്റ് എടുത്തോണ്ടേ.
ഏ കാവാലത്തിന് ബക്കറ്റ്.
കുസുമം എല്ലാവർക്കും
കക്കൂസ് പോണല്ല, ഒരു ബക്കറ്റ് എടുത്തോണ്ട് വാ. ഒരു ഓർമ്മക്കുറിപ്പാണ്. ഒരു ബക്കറ്റ് ഇച്ചിരി വെള്ളം എടുത്തുണ്ടോ, ഒരു ബക്കറ്റ് എടുത്തോണ്ട് വാ.
ശ്ശെ, എന്ത്
ഇതേ ഇത് അങ്ങോട്ട് കണ്ടൊന്ന് മനസ്സിലാക്കിയേക്ക്. അപ്പൊ ഓർമ്മ വരും ഞാൻ ആരാണ്, എന്താണ്, എന്തിനാണ് ഞാൻ വന്നതെന്ന് മോൻ അപ്പ മനസ്സിലാവും.
ദേ ബക്കറ്റ്,
ദേ ബക്കറ്റ്.
അടുത്ത് പോയിട്ട്
വെള്ളമുണ്ട്.
ഈ ബക്കറ്റ് എന്ന് പറയണത് എന്താണ്? ഇതാണ് ആലപ്പുഴ ജില്ല.
ഈ ബക്കറ്റോ?
ഈ ബക്കറ്റ് എന്ന് പറയണത് ആലപ്പുഴ ജില്ല. ഈ വെള്ള ഓള,
ചേട്ടാ, ഈ ബക്കറ്റാണോ ആലപ്പുഴ ജില്ല?
ആ ആലപ്പുഴ ജില്ല.
ഇതാണാ?
ഈ ഓളം തണ്ണുള്ള വെള്ളമാണ് പുന്നമടക്കായൽ.
ആ ഏ ഉം
അവിടേക്ക് നമ്മൾ ഇതേ ഇതിനെ അങ്ങോട്ട് പതുക്കെ വിടും. ഒരു വള്ളം ഉണ്ടാക്കി നമ്മൾ പതുക്കെ ഇതിങ്ങനെ അങ്ങോട്ട് വിടും.
ഇതെന്തോന്നത്?
ഇത് കണ്ട, ഈ വള്ളം ഇങ്ങനെ ഒഴുകി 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 ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് പോകും. ആ ഓളപ്പരപ്പിൽ ഇങ്ങനെ താളം തുള്ളി ഈ സാധനം ഇങ്ങനെ അങ്ങോട്ട് നീങ്ങണ സമയത്താണ് മന്ദമാരുതൻ ആഞ്ഞടിക്കണത്. മന്ദമാരുതൻ ആഞ്ഞടിക്കാൻ നേരത്ത് ഇതിനകത്ത് കയറിയേക്കണ ഒരു പെൺകുട്ടി, നീല ജാക്കറ്റ്, നീല ജാക്കറ്റ്. അന്ന് വള്ളത്തിൽ വെള്ളം കയറുന്നു, നീല ജാക്കറ്റിട്ട പെൺകുട്ടി പൊട്ടിക്കരയുന്നു. മഞ്ഞനിക്കറിട്ട ഒരു ചേട്ടൻ കട്ട് ചാടി ഇതിൽ നിന്ന് ഈ പെണ്ണിനെ രക്ഷപ്പെടുത്തി കരക്ക് കൊണ്ടുവന്ന് ഇടുന്നു.
അയ്യോ ചേട്ടാ,
ഓർമ്മയുണ്ടാ? ഓർ
എന്ത് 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 കാര്യം പറ.
ചേട്ടാ, എനിക്ക് ഓർമ്മയുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്. ചിറ്റപ്പൻ കാവാലം.
ചിറ്റപ്പൻ കാവാലമല്ല, കാവാലൻ ചിറ്റപ്പൻ.
എന്ത് സംഭവം എന്താ?
മനസ്സിലായാ? മനസ്സിലായാ?
മനസ്സിലായി മനസ്സിലായി ചേട്ടാ.
പറഞ്ഞോളൂ.
ഞാൻ ശരിക്കും പറഞ്ഞ അഞ്ചാം ക്ലാസ്സിലായിരുന്നെന്ന് തോന്നേ.
ഷോ,
ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് വള്ളത്തിൽ ഇങ്ങനെ പോയപ്പോ ഞാൻ വെള്ളത്തിൽ വീണ്. ഞാൻ പറഞ്ഞിട്ടില്ലേ ചേട്ടനോട്, എന്നെ രക്ഷപ്പെടുത്തിയ ചിറ്റപ്പനാ അത്. ആ ചിറ്റപ്പനില്ലായിരുന്നെങ്കിൽ ഞാനിപ്പോ ഇല്ലായിരുന്നു ചേട്ടാ.
ശരി, അതറിഞ്ഞൂടായിരുന്നു.
മനസ്സിലായില്ല?
ആ സന്തോഷം, ക്ഷമിക്കണം, അറിയില്ലായിരുന്നു.
അതായത് വള്ളത്തിന്ന് ഇവള് വെള്ളത്തിൽ പോയിട്ട് വെള്ളം കുടിച്ച് ബ്ലും ബ്ലും അടിക്കണ സമയത്ത് അന്ന് മഞ്ഞ നിക്കറാണ് ഞാൻ ഇടുന്നത്, മീൻ പിടിക്കാൻ ഇറങ്ങിയ ടൈം.
അല്ല അത്
ഞാൻ അങ്ങനെ ചെന്ന് രക്ഷപ്പെടുത്തിയെടുത്ത് കരക്കിട്ട് ജഡമായിട്ട് പൊങ്ങിക്കിടക്കേണ്ടതാണ്.
വെള്ളം കുടിച്ച് മുങ്ങി മരിക്കേണ്ടതാണ്.
അതെ, ഈ ചിറ്റപ്പ ഇല്ലായിരുന്നെങ്കിൽ ഞാനിപ്പോ ചിറ്റപ്പ കുഞ്ഞമ്മ എന്ത്
ഇന്ന് ജീവിച്ചിരിപ്പില്ലായിരുന്നു. ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ, ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ.
കുഞ്ഞമ്മ എന്ത് ചെയ്യുന്നു?
കുഞ്ഞമ്മയുടെ കാര്യം ഒന്നും പറയാൻ നിൽക്കണ്ട.
ആ
ഇന്നിപ്പോൾ അവിടെ ഒറ്റക്കാണ്, ഞാനില്ലാതെ പുള്ളി ഭക്ഷണവും കഴിക്കില്ല, കാത്ത് കാത്ത് അങ്ങനെ ഇരിക്കുകയും ചെയ്യും.
അയ്യോ, അത്രയ്ക്ക് സ്നേഹമാണോ?
സ്നേഹം ഉണ്ടായിട്ടല്ല, അവളുടെ സെറ്റ് പല്ലും വെച്ചുകൊണ്ടാണ് ഞാൻ ഇറങ്ങിയേക്കണത്.
അപ്പൊ ഒരെണ്ണേ ഉള്ള,
ഒന്നേ ഉള്ളൂ, ഞാൻ പുറത്തിറങ്ങുമ്പോൾ അവൾ അകത്തിരിക്കും, അവൾ അകത്തിരിക്കുമ്പോൾ ഞാൻ പുറത്തിരിക്കും.
ഏ
അഥവാ പുറത്തിറങ്ങിയ
അല്ല, ഞാൻ മാത്രം മിണ്ടും, ഞാൻ മാത്രം ചിരിക്കും. പിന്നെ ഇപ്പോൾ മാസ്ക് വന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകും.
ഈ ചിറ്റപ്പ വള്ളം പിന്നെ പിന്നെ ഉണ്ടാക്കുവാണോ എന്നെ ഓർമ്മിപ്പിക്കാൻ?
വള്ളം നിന്നെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി ഒരെണ്ണം ഇങ്ങനെ കാണണമെന്ന് മാത്രമല്ലേ ഉള്ളൂ. പിന്നെ സന്തോഷമുണ്ട് മോനെ, കാണാൻ പറ്റിയല്ല, തിരിച്ചറിഞ്ഞല്ല.
അപ്പൊ എന്തായാലും ചിറ്റപ്പൻ വന്നതിൽ വലിയ സന്തോഷമുണ്ട്. ആ അപ്പൊ തിരിച്ചറിഞ്ഞു.
അതെ.
രണ്ട് കാര്യത്തിലാണ് ഞാൻ മുമ്പന്തിയിൽ. ഒന്ന് ഓർമ്മശക്തിയുടെ കാര്യത്തിൽ,
ഉം.
ആ
രണ്ടാമത്തെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഓർമ്മയും കിട്ടാനുള്ളല്ല. അത് എന്തോ ഒരു കാര്യത്തിലും കൂടി എനിക്ക് നല്ല ഇതാണ്. അതാ ഞാൻ പുറത്തിട്ട് പറയാം.
ആ
ആ അത് പുറത്തിട്ട് പറഞ്ഞാൽ മതി.
ഞാനേ ലാസ്റ്റ് പോകേണ്ട ബസ് ഫസ്റ്റ് പോയി, ലാസ്റ്റ് പോകേണ്ട ബസ് ഫസ്റ്റ് പോയി.
ഏ
ഇനിയിപ്പോൾ ചെന്ന് കഴിഞ്ഞാൽ ജെട്ടിയിൽ നിൽക്കേണ്ടി വരും നേരം വെളുക്കുമ്പോഴേ.
ആ അത് മുണ്ടുണ്ടല്ലോ.
ജെട്ടിയിട്ട് നിൽക്കണ കാര്യമല്ല പറഞ്ഞത്, ജെട്ടിയിൽ നിൽക്കേണ്ടി വരും നേരം വെളുക്കുമ്പോഴേ.
അല്ല അപ്പൊ
അപ്പോൾ എനിക്ക് കിടക്കാൻ ചെറിയ എവിടെയെങ്കിലും ഒരു ചെറിയ ഒരു ഇത്തിരി ഒരു കൂര, ഒരു ചെറിയ ഒരു സ്ഥലത്തൊന്നുമില്ല.
ഇവിടെ ലോഡ്ജൊന്നുമില്ല, അടുത്തൊന്നും ലോഡ്ജൊന്നുമില്ല.
അപ്പോൾ നമ്മുടെ നാട്ടുകാർ ഇവിടെ ഉണ്ടെന്ന് പറയുമ്പോൾ ഇവിടെ ഒന്ന് കിടന്ന് അന്തി കിട്ടി കിടന്നത് വെളുപ്പിന് എട്ട് മണിക്ക് ഞാൻ പോകും.
ആ അല്ല അല്ല ഇവിടുത്തെ പ്രശ്നം
എന്താ ഏട്ടാ?
ഇവിടുത്തെ പ്രശ്നം നിനക്കറിയാലോ, ഇവിടെ ആകെ ഒരു ബെഡ്റൂമാണുള്ളത്.
ഉം
നിന്റെ അച്ഛനോ എൻ്റെ വീട്ടിൽ നിന്നോ ആരെങ്കിലുമൊക്കെ വന്നാൽ തന്നെ അവർ വെളിയിലൊക്കെയാണ് കിടക്കുന്നത്.
ഉം.
അതുപോലെ വന്ന ഒരാളെ നമുക്ക് കിടത്താൻ പറ്റുമോ? അതിഥിയല്ലേ ആള്.
അല്ല, ഇപ്പൊ ഞാൻ ചിറ്റപ്പനോട് എങ്ങനെ പറയാ?
നിന്റെ ജീ നീ കാര്യം പറഞ്ഞ് മനസ്സിലാക്കണം.
ഞാൻ എന്താ പറഞ്ഞു നോക്കാം.
പിന്നെ അതല്ല, അതാണ് വേണ്ടത്.
ഏ ചിറ്റപ്പ കേക്കുമെന്നറിയില്ല.
അയാൾ അത് മനസ്സിലാവും, പുള്ളിക്ക് മനസ്സിലാവും. നമ്മൾ കാര്യം തുറന്ന് പറഞ്ഞാൽ മനസ്സിലാവും.
ഉം പറഞ്ഞു നോക്കാം.
പറഞ്ഞിട്ടുണ്ട്. പിന്നല്ല
മറക്കാൻ പറ്റുക
എനിക്ക് പറ്റത്തില്ല ഏട്ടാ, എനിക്ക് പറ്റത്തില്ല ഏട്ടാ. ചിറ്റപ്പൻ എന്റെ ജീവൻ രക്ഷിച്ച ചിറ്റപ്പന, ചിറ്റപ്പനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടല്ലേ ഏട്ടാ. ചിറ്റപ്പനെ ഇവിടെ കിടത്തണം ചേട്ടാ.
ഇവിടെ ഒരു ബെഡ്റൂമേ ഉള്ളൂ, അതുകൊണ്ടാ
മതിയല്ലോ. നിങ്ങൾ അവിടെ കിടന്നു, ഞാൻ ഇവിടെ കിടക്കല്ല, ഈ സൈഡിൽ കിടക്കല്ല, ഇവിടെ കിടന്നോളാം,
ആ ചിറ്റപ്പൻ അവിടെ കിടന്നോളും.
കുഴപ്പമില്ലല്ലോ.
ഇവിടെ കിടന്നോളാം.
അല്ല, ഞങ്ങൾക്ക് അതിഥികളെ സൽക്കരിക്കുന്ന പോലെ താൻ
അതിലൊന്നും വിചാരിക്കണ്ട. നിങ്ങൾ അകത്ത് കിടന്നോ, നിങ്ങൾ വെളുപ്പിന് പോകണ്ടല്ലേ?
വെളുപ്പിന് പോകണം, അതുകൊണ്ടാണ്.
എത്ര മണിക്ക് പോകണം?
വെളുപ്പിന് മൂന്ന് മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം.
രണ്ട് മണിക്ക് അലാറം വെച്ച് കിടന്നു, രണ്ട് മണിക്ക് ഞാൻ എണീറ്റിട്ട് മൂന്ന് മണിക്ക് മോനെ വിളിക്കാം.
ഏ
രണ്ട് മണിക്ക് അലാറം വെച്ച് ഞാൻ അപ്പോഴേ എഴുന്നേറ്റ് പോകൂലേ?
അത് ശരിയാണ്, ഞാൻ വെക്കാം.
അമ്മാവൻ വെക്കും അലാറം. ആ
ആ
അപ്പൊ അലാറം എടുത്ത് ഇങ്ങോട്ട് വെച്ചേക്ക്,
ശരി,
ആ ആ
കിടന്നോ. ഇനിയിപ്പോ രണ്ടു കൊല്ലം കൂടിയല്ലേ വന്നത്,
ആ
ഉം ഉം.
കിടന്നോ, സംസാരി.
ശരി,
ചിറ്റപ്പ ചിറ്റപ്പ അവിടെ കിടന്നു.
ചിറ്റപ്പൻ ഇവിടെ കിടക്കും.
വേറൊന്നും വിചാരിക്കണ്ട. അത് കാരണം വെച്ചാല്
മോനെ ഇല്ല, ഓർമ്മയുണ്ടല്ല, ഇത് മറക്കൂലല്ല.
ഓർമ്മയുണ്ട്. ഇല്ല ചിറ്റപ്പ.
എന്താ പറയാ അമ്മ, സംസാരിച്ചിരിക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ ഞങ്ങൾക്ക് ഇനി ആകെ ഒരു മൂന്നാല്
നിങ്ങൾക്ക് സമയമില്ല. ശരി, ഉറക്കം ഉറങ്ങണേ കേട്ടാ, കിടന്ന്
ആ
ആ
ഉറങ്ങണേ
ആ
എന്താ വേണ്ടി ഞാനേ പെട്ടെന്ന് ആദ്യം മനസ്സിലായില്ലേ നിനക്ക്?
മോളെ. കിടന്നാ ഉടനെ പെട്ടെന്ന് ഉറങ്ങിയാ?
ചിറ്റപ്പൻ വിളിക്കുന്ന എന്തോ ആവശ്യമുണ്ടെന്ന് തോന്നുന്നു.
ഉറ ഉറക്കത്തിലാണോ മോളെ?
ഇല്ല,
ഇല്ല ചിറ്റപ്പ, എന്താണ്?
ഞാൻ നോക്കട്ടെ. എന്തായിരുന്നു ചിറ്റപ്പ?
ഗുളിക ഗുളിക ഇഷ്ടം പോലെയുണ്ട്.
ഗുളികയുണ്ടോ?
ആ അപ്പൊ അത് കഴിക്കാൻ ഇച്ചിരി വെള്ളം.
ആ ആ അയ്യോ, വെള്ളം ദേ ഇവിടെ ഇരിപ്പുണ്ടല്ലേ ചിറ്റപ്പ. ദേ ഇതിന്റെ പുറകിൽ ഇരിപ്പുണ്ട്.
ആ എവിടാ? അല്ല മോളെ, ചൂടുവെള്ളം.
രണ്ട് ഫ്ലാസ്ക് ഇരിക്കുന്ന കണ്ടോ ചിറ്റപ്പൻ?
അല്ല അത് തൊട്ടപ്പ തണുത്തിരിക്കണേരുന്നത്
ചൂടുവെള്ളം ഉണ്ട്. അയ്യോ, അതിനകത്തല്ലേ ചൂടുവെള്ളം ഉള്ളത്.
ആണാ?
ആ
ഗുളിക ഗുളിക കഴിക്കാൻ വേണ്ടി ഞാനേ പ്രഷറുണ്ട്, ഷുഗറുണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, പിന്നെ
ഇതെല്ലാം ചിറ്റപ്പനുണ്ടോ?
ഇതെന്തോട്
ഇല്ല ഇത് വന്നേണെങ്കിൽ കഴിക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പൊ ഇതിൽ ഏത് ഗുളികയാണ് ഇപ്പൊ കഴിക്കണ്ടേന്ന് അറിയില്ല.
ഇത് സഞ്ചരിക്കുന്ന മെഡിക്കൽ സ്റ്റോറാണ്.
അല്ല അത് വേറൊരാളുടെ തന്നതാണ് എടുത്ത്. ഇത് കഴിഞ്ഞപ്പോഴേ കിടന്നോ, സമയമില്ല നിങ്ങൾക്ക്, കിടന്നോ.
വെള്ളം കിട്ടിയാ?
വെള്ളം ഇവിടെ കണ്ടു ഞാൻ.
അപ്പൊ ഞങ്ങൾ ഒന്ന്
കിടക്ക്,
ആ
ഒന്ന് കിടന്നോട്ടെ.
ബുദ്ധിമുട്ടല്ലല്ല, ബുദ്ധിമുട്ടാ
ആ അത് ഒരു ബുദ്ധിമുട്ടില്ല.
ഇല്ല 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 ചിറ്റപ്പ, ഒരു ബുദ്ധിമുട്ടും ഇല്ല.
നിങ്ങൾക്ക്, ബുദ്ധിമുട്ടാകരുത്.
ഇല്ലില്ല, ഒരിക്കലും ഇല്ല. ചിറ്റപ്പൻ കിടന്നു.
കിടക്ക്. എത്ര ഇനി രണ്ടു വർഷം കൂടിയിട്ട് ഉടഞ്ഞു അല്ലേ നിങ്ങളൊന്ന് സംസാരിക്കാം.
ആ കിടന്നോ ചിറ്റപ്പൻ കിട.
ചെല്ലി വള്ളം
ആ വെള്ളം എനിക്ക് ഓർമ്മയുണ്ട് ചിറ്റപ്പ. പാവം ചിറ്റപ്പനല്ലേ, കഷ്ടം. ഇത്ര നാൾ എവിടെ ആയിരുന്നോ എന്തോ.
വയസ്സായ ആളുകളല്ലേ, വീട്ടിലൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ, സ്നേഹമുണ്ട്.
എവിടെയെങ്കിലും ചാരി ഒന്ന് കിടന്നേക്കാം. കൊച്ചെന്ന് തിരിച്ചറിഞ്ഞല്ല. എത്ര സ്നേഹമുള്ള ദമ്പതിമാരാണ് നമ്മളെ മകളാ പിള്ളേരാ മനസാക്ഷിയത്. അതാണ് കാവാലത്തിൻ്റെ ഒരു ഒരു പ്രശ്നം. കുട്ടനാടൻ ഗ്രാമത്തിലെ പെൺകുട്ടികളെന്ന് പറഞ്ഞാൽ മോളെ കിടക്കാന്ന് വിചാരിച്ചാലേ, അതേ ഉറങ്ങിയാ?
ചിറ്റപ്പൻ വിളിക്കുന്നു. ആ ഉറങ്ങാൻ തുടങ്ങുമായിരുന്നു ചിറ്റപ്പ.
ഉറങ്ങ് ഉറങ്ങ്. പിന്നെ കൊതുകിന്റെ ശല്യം ഭയങ്കരമുള്ള കൊതുകുണ്ടല്ലോ ഇവിടെ.
ആ ചിറ്റപ്പ, ഇവിടെ ഒരു കൊതുകുതിരിയേ ഉള്ളു, അതവിടെ കത്തിച്ച് വെച്ചേക്കുവാ.
ആ ആ അപ്പൊ ഇവിടെ കൊതുക് കൂടുതലാണല്ലോ. ഇവിടെ കൊതുകിന്റെ ശല്യം. ഞാനൊന്ന് ഇരുന്നിട്ട് ഹെലികോപ്റ്റർ ഇറങ്ങണ പോലെയാണ് മോനെ അതേ ഇങ്ങനെ ഇറങ്ങണ സാധനം. ഇതിവിടെ നിന്ന് ഇങ്ങനെ കിടക്കാന്ന് വിചാരിച്ചിട്ട് ഇതിങ്ങനെ ഒന്ന് കിടന്നാൽ മതി, ഒന്ന് ചരിഞ്ഞാൽ മതി. അവിടെ ഹെലികോപ്റ്റർ ഇറങ്ങണ പോലെയാണ് പൊക്കിക്കൊണ്ട് പോവാന്നുള്ളൊരു പേടി.
ഈ നാട്ടിൽ പിന്നെ അങ്ങനല്ലേ, കൊതുകല്ലേ?
അത് കൊതുക് തിരി ഉണ്ടെങ്കിലും
അവിടെയും കൊതുകുള്ള സ്ഥലമല്ലേ?
അവിടെ ഇത്രയില്ല. മാറിക്കിടക്കുമ്പോഴേ അപരിചിതായ സ്ഥലത്ത് മോനെ ഒരു കൊതുക് തിരി എടുത്തേക്ക് എടുത്തേക്ക് ഇങ്ങത്തേക്ക്
എടി ആ കൊതുക് തിരി അവിടെ ഇരിക്കും, എടുത്തോണ്ട്
ഇതാ അത് ഞാൻ മുറിച്ചെടുത്ത്.
അണച്ചാ? ആ മുറിച്ചാ, ആ കൊടു.
ജിലേബി പോലെ ഇരിക്കണം. കിടക്ക്, സമയമില്ലല്ലേ ഇത് ഉറക്കം നിന്ന് നേരം വിളിപ്പിച്ച് വെറുതെ.
ചിറ്റപ്പ ഇനി ഒന്നിനും വിളിക്കല്ലേ, ഇപ്പൊ കൊതുകുതിരി കിട്ടി, വെള്ളം കിട്ടി.
ആ ദേ ഈ പട്ടി ആവില്ല,
ആ ഇനി വിളിക്കല്ലേ,
ആ പോ പോ വാ വാ.
പോയിക്കോ
കിടന്നോട്ടെ ഞങ്ങള്.
കിടന്നോ.
ആ
ദേ ഇത് ഇത് ഞാൻ
ചിറ്റപ്പന്റെ കാര്യം.
കിടക്ക് കിടക്ക് ഉറങ്ങും.
വാ.
അപ്പൊ രണ്ടു മൂന്ന് ഇതും കൂടി ഉണ്ടാക്കി കൊടുത്ത് വള്ളവും കൂടി കാണിച്ചു കൊടുത്തു കഴിയുമ്പോൾ പിള്ളേർക്കൊരു സമാധാനവും.
ഇനി ഇനി വിളിച്ചേ തുറകെ
കാര്യം നേരം വെളുക്കുമ്പോൾ അവള് എന്ത് വന്നാലും വള്ളം കാണണം. വള്ളം കണ്ട് പിള്ളേർ ഞെട്ടണം. കാര്യം കുട്ടനാടത്തെ പെൺപിള്ളേരെന്ന് പറഞ്ഞാൽ വള്ളത്തിൽ നടന്ന പിള്ളേരാണ്. അപ്പോൾ രണ്ട് മൂന്ന് വള്ളം കിടക്കട്ടെ, ഒരു ഉണ്ടം വള്ളവും ഒരു മത്സര വള്ളവും. നേരം വെളുക്കുമ്പോൾ ഞെട്ടട്ടെ മോള്, അങ്ങനെ കിടക്കട്ടെ. ആ വള്ളം ഇങ്ങനെ തുള്ളി തുള്ളി കളിക്കണം, വേണ്ട. അപ്പം അത് അങ്ങനെ. പിന്നെ ഇനിയൊരു വള്ളവും കൂടി ഉണ്ടാക്കി, ചെറിയ വള്ളവും കൂടി ഉണ്ടാക്കിയിട്ട് കൊടുക്കുമ്പോൾ ഇല്ലേ മോളെ.
കൊതുക് തിരി തന്ന മോനെ.
എന്താ ചിറ്റപ്പ, എന്താ കാര്യം?
മോളെ ഇത് തന്ന്, പക്ഷെ ഇത് ഇവിടെ എവിടെ വെക്കും?
എന്താണ് എന്റെ തലയിലോട്ട് പോയി, എന്റെ തലയിലോട്ട് പോയി, എന്നെ കിടന്നുറങ്ങാൻ സമ്മതിക്കില്ല നിങ്ങള്.
ഈ കൊതുക് തിരി മുടി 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 ഇതായി പോവൂലേ, കത്തിപ്പോവൂലേ? അതുവരെ മോൻ നിക്കണ്ടേ? അങ്ങനെ നിന്നോ.
ഏ
അപ്പം മാമൻ ഇത് ദേ ഇങ്ങോട്ട് തീ കൊളുത്തി വെച്ച ഞാൻ ഉറങ്ങിക്കഴിയുമ്പോ മോൻ അങ്ങോട്ട് പോവാലോ.
വേണ്ട, ഞാൻ എനിക്ക് ദേഷ്യം വന്നാ ഞാൻ ഇടിച്ച് ഇടി കൊടുക്കും ഞാൻ.
അല്ലേ ചേ അടങ്ങ ചേട്ടൻ ചേട്ടൻ
നീ ഇതിനേക്കാളും നീ ഇതിനേക്കാളും അന്ന് ആ വെള്ളത്തിൽ മുങ്ങി അങ്ങ് ചത്താ മതിയായിരുന്നു.
ഏയ് സ്റ്റാൻഡില്ലാത്ത കൊണ്ടോ? സ്റ്റാൻഡില്ലല്ലോ. അപ്പൊ മോനെ പിടിച്ചു കഴിയുമ്പോ മാമാൻ കിടന്ന് ഉറങ്ങുകയും ചെയ്യും. ഉറങ്ങിക്കഴിയും മോൻ ഇവനുറങ്ങും.
എനിക്ക് ഉറങ്ങണ്ടേ?
രാവിലെ പോണ്ടതല്ലേ ചേട്ടന്?
അവളുടെ കൊടുക്കും, മോളുടെ കൊടുക്കും.
എന്താ?
മോള് പിടിച്ച് നിൽക്കും, മോൻ കിടന്നുറങ്ങും.
അയ്യോ അല്ല, ഞാനും കൂടെ പോയാലല്ലേ ചേട്ടൻ ഉറങ്ങൂ?
വാ. അങ്ങനെയാണോ?
ആ
ഇപ്പൊ പോയാലും ഒറ്റക്കല്ല് കിടന്നുറങ്ങാൻ പറ്റുമോ? ഒന്ന് ഉറങ്ങ്. ഞാൻ ഇപ്പൊ
ഇതിപ്പം വേണോ?
ഇത് ഞാൻ കത്തിച്ചോളാം. ശരി പോയിട്ട് വാ. ശരി.
ഇനി വിളിക്കുവോ?
ഇല്ല പോയിട്ട് വാ.
ഞങ്ങളൊന്ന് ഉറങ്ങിക്കോട്ടെ.
എന്തായാലും എൻ്റെ ഉറക്കം പോയി, എനിക്കിന്ന് ഉറങ്ങാൻ പറ്റില്ല. നിങ്ങൾ പോയിക്കോ, കിടന്നോ.
നീ വാങ്ങണേ ഇങ്ങോട്ടാ ചുമ്മാ ഒരു മര്യാദയൊക്കെ വേണ്ടേ?
കൊതുക് തിരി കൊണ്ട്
ചുമ്മാ കിടന്ന് ഉറങ്ങാൻ പോണ മനുഷ്യനെ കിടന്ന് ശല്യപ്പെടുത്താനായിട്ട്.
ഓ തിത്താരാതിത്തൈ തിത്തൈ തകതകതൈതോ കുട്ടനാടങ്കായല്ലിലെ കൊച്ചു പെണ്ണേ ഇത്താളെ വേണം കൂടൽ വേണം കൂരവ വേണം. ഓ തിത്താരാതിത്തൈ തിത്തൈ തകതകതൈതോ കുട്ടനാടൻ കായലിലെ കൊച്ചു വെള്ളം തുഴയുമ്പോ പാട്ടൊന്നു പാടടി കാക്കക്കറുമ്പി അന്തിക്കാളം തുഴുത്തിട്ടന്തുന്തരോരോ തോരുത്തുണ്ട് തോരോരോ തോരോ കയ്യിലേ അന്തയിൽ വെള്ളം വേണം വയിലേ മാറതിരണ്ടം വേണം ഇത്തനാടങ്ക
അയ്യോ അയ്യോ അയ്യോ
അയ്യോ എന്ത് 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 പറ്റി? അയ്യോ എന്ത്? എനിക്ക് കാര്യം പറ.
ചേട്ടാ, ചേട്ടൻ എങ്ങനെയാ ഫ്ലൈറ്റിൽ പോന്നേ?
അതെന്തേ
അയ്യോ, ചേട്ടന്റെ പാസ്പോർട്ട് എന്തേ?
പാസ്പോർട്ട് അവിടെ ഇരിക്കുന്നു.
അവിടെ ഇരിക്കുന്നത് ഇങ്ങനെ പാസ്പോർട്ട് എല്ലാം വലിച്ചേറി വെള്ളത്തിലിട്ട്.
തിത്തിത്താര തിത്തിത്തൈ
ഇതാരെന്നാ പറഞ്ഞത്?
കാവാലൻ ചിറ്റപ്പൻ.
കോലം ചിറ്റം.
തിത്തിത്താര തിത്തിത്തൈ.